ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ഓരോരോ ജോലി തിരക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടേക്ക് നമ്മുടെ ചിപ്പി ഓടി വരികയാണ്. അമ്മേ അമ്മ എന്താ ചെയ്യുന്നത്? അതോ കുറച്ച് തിരക്കിലാ മോളെ. തിരക്കോ? എന്ത് തിരക്ക്? അതെ, നാളൊരു പ്രസന്റേഷൻ ഉണ്ട്, മെഡിക്കൽ സയൻസിനെ കുറിച്ച് പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് പറയാണ്. അല്ലെങ്കിൽ അമ്മ ചമ്മി പോവില്ലേ? ഓ അങ്ങനെയാണോ, തിരക്കാണോ ഇപ്പൊ ജോലിയില്? ആ കുറച്ച് തിരക്കാ. എന്താ മോളെ? അമ്മേനെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട് അച്ഛൻ. അതെ പിന്നെ വരാന്ന് പറ. പറ്റില്ല, ഇപ്പൊ തന്നെ വരണോന്നാ ഡാഡി പറഞ്ഞത്. ഒന്ന് വാ അമ്മേ. ഉം സീരിയസ് ആണോ കാര്യം? അതേന്നേ, പെട്ടെന്ന് പോകാം, വാ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ചിപ്പി. അങ്ങനെ നമ്മുടെ ഇഷിത റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിലേക്ക് പോകുമ്പോൾ മഹേഷ് കട്ടിലിൽ ബെഡിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ മഹേഷിന്റെ പുറകെ രണ്ട് ഇങ്ങനെ കവറുകളും ഉണ്ട്. മഹേഷ് മഹേഷിന്റെ ഇഷിത ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ കണ്ണുകൊണ്ട് ഉം ഇങ്ങനെ കാണിക്കാണ്. ഏ ബെഡിൽ കയറി കിടക്കാനോ? അല്ല, കവറ് നോക്കാൻ. ഓ ഇതാർക്കുള്ളതാ എന്ന് ചോദിക്കുമ്പോഴേക്കും തനിക്കുള്ളതാ. ഏ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് ഇഷിത പറയുമ്പോ നമ്മുടെ ചിപ്പി വരുന്നുണ്ട്. അതെ, അമ്മക്ക് വേണ്ടിയിട്ട് അച്ഛൻ മേടിച്ചതാന്ന് പറയാണ്. ഓഹോ അത് കൊള്ളാലോ, അങ്ങനെ ആവാൻ ഒരു ചാൻസും ഇല്ല. ആ അമ്മ അതൊന്നും പറയാണ്ട് നോക്കിക്കേ, ഇതിലേതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഒരു കവർ തുറന്നു നോക്കുവാണ്. അതിലൊരു യെല്ലോ കളർ ചുരിദാറാണ് കേട്ടോ. ഇഷിത അത് നോക്കിയിട്ട് പറയണ്ട, ആഹാ ഇത് കൊള്ളാലോ, ഇത് സൂപ്പർ ആയിട്ടുണ്ട്, എന്റെ ഫേവറേറ്റ് കളർ തന്നെ. ഇത് ആരുടെ സെലക്ഷനാ? ഇത് എന്റെ സെലക്ഷനാ എന്ന് ചിപ്പി പറയുമ്പോ ആ എനിക്ക് ഇഷ്ടപ്പെട്ടു മോള്, എന്റെ ഫേവറേറ്റ് കളറാ, ഒത്തിരി ഇഷ്ടപ്പെട്ടു അമ്മക്ക്. ആ എന്നാ അടുത്തതും കൂടി നോക്ക്. അതെ ഡാഡിയുടെ സെലക്ഷനാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത അടുത്ത ഡ്രസ്സ് എടുത്ത് നോക്കുവാണ്. അതൊരു പിങ്ക് പോലത്തെ ഒരു കളർ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഡാഡിയുടെ സെലക്ഷനാ. ആ അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിൽ രണ്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാ അമ്മക്ക് എന്ന് ചിപ്പി ചോദിക്കുമ്പോ അത് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ നോക്കിയിട്ട് പറയണ്ട, അതെ ചിപ്പി മോൾ സെലക്ട് ചെയ്ത അമ്മക്ക് കൂടുതൽ ഇഷ്ടം അത്. ഏ അപ്പോ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സാണ് അമ്മ ആദ്യം ഇടുക അല്ലേ? അതേല്ലോ എന്ന് പറയാണ്. ശരി എന്നാ അമ്മ ഇനി പണി ചെയ്തോ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോകുക കേട്ടോ. മഹേഷ് പോയി കഴിയുമ്പോൾ ഇഷിത ആ രണ്ട് ഡ്രസ്സും ഇങ്ങനെ നോക്കിയിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഇഷിത കിടന്നുറങ്ങണ സമയം കേട്ടോ. ഉറങ്ങുന്ന ഇഷിത പെട്ടെന്ന് മഹേഷ് എടുത്ത് ചാടി എഴുന്നേക്കും കേട്ടോ. എന്നിട്ട് ആ കവറുകളിൽ മഹേഷ് സെലക്ട് ചെയ്ത ആ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷിനെ നോക്കി ആ ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് ഇഷിത പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് മഹേഷിന്റെ പ്രണയമാണ്. ഇതിൽ ഓരോ നൂലിഴകൾക്കും മഹേഷിന്റെ പ്രണയത്തിന്റെ സ്പന്ദനമുണ്ട്. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. മഹേഷ്, എനിക്ക് ഈ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ ഡ്രസ്സ് ചേഞ്ച് ആവാ കേട്ടോ. എന്നിട്ട് മഹേഷ് തന്ന ഡ്രസ്സ് ഇടുവാണ്. എന്നിട്ട് മഹേഷ് നല്ല ഉറക്കമാണല്ലോ, മഹേഷിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. എന്നിട്ട് മഹേഷ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ മഹേഷ് നല്ല ഉറക്കം ആയതുകൊണ്ട് എഴുന്നേക്കുന്നില്ല കേട്ടോ. ഇഷിത മനസ്സിൽ വിചാരിക്കണ, വേണ്ട, ഈ ഡ്രസ്സിൽ മഹേഷ് ഇപ്പൊ എന്നെ കാണണ്ട, നാളെ രാവിലെ മഹേഷ് ഡൽഹിക്ക് പോകുമ്പോ ഈ ഡ്രസ്സ് ഇട്ട് വേണം എനിക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട്. അതെ, അപ്പൊ സർപ്രൈസ് ആയിട്ട് ഈ ഡ്രസ്സ് ഇടാം എന്ന് പറഞ്ഞിട്ട് ഇഷിത നാണത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കി അങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷ് നല്ല ഉറക്കം കേട്ടോ. അങ്ങനെ രാവിലെ ആവുന്നതാണ് പിന്നെ കാണിക്കുന്നത്.
ഇഷിത രാവിലെ തന്നെ ആടെ കുളിച്ച് ഒരുങ്ങിയിട്ട് ആ ഡ്രസ്സ് ഇടുക കേട്ടോ. ശേഷം റൂമിൽ തന്നെ നിൽക്കുവാണ്. അയ്യേ, ഈ ഡ്രസ്സ് ഇട്ട് എങ്ങനെ പുറത്തിറങ്ങും, ചമ്മലായിട്ട് വയ്യ. പക്ഷെ മഹേഷിന് വേണ്ടിയിട്ടല്ലേ, മഹേഷ് റൂമിൽ വരുമ്പോ ഞെട്ടിക്കാം, ഇവിടെ തന്നെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിൽ തന്നെ നിൽക്കാണ് ഇഷിത. ആ സമയത്ത് ചിപ്പി വാതിൽ തുറന്ന് വരുന്നുണ്ട്. ആഹാ, ഇത് കൊള്ളാലോ, അമ്മക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ട്. അമ്മ ഇതുപോലത്തെ മോഡേൺ ഡ്രസ്സ് കിട്ടൂടെ? അമ്മക്ക് മോഡേൺ ഡ്രസ്സ് ചേരുന്നുണ്ട്, ഡാഡിക്ക് അതാ ഇഷ്ടം, അമ്മ കുറച്ച് മോഡേൺ ആവണം. അല്ല, ഇന്നലെ പറഞ്ഞത് ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇഷ്ടമാണെന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് എന്താ അതിടാത്തത്? ഓ അതോ മോളെ, അത് നല്ല ഡ്രസ്സല്ലേ, അത് വല്ല വല്ല പരിപാടിക്കൊക്കെ ഇടാന്ന് വിചാരിച്ചു. ഓ അതൊന്നുമല്ല, അമ്മക്ക് ഈ ഡ്രസ്സാണ് കൂടുതൽ ഇഷ്ടമായത്. എന്തായാലും അച്ഛന്റെ സെലക്ഷൻ സൂപ്പർ, അമ്മക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അച്ഛനെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സ് രാവിലെ തന്നെ ഇട്ടതല്ലേ. കൊച്ചു കള്ളി, എനിക്ക് മനസ്സിലായി അച്ഛനോട് പ്രണയമാണല്ലോ. ചേ പോ അവിടുന്ന് എന്ന് പറയാണ് ഇഷിത. ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വാ എന്ന് പറഞ്ഞു വിളിക്കാണ്. എവിടെ വാ, എല്ലാരും കാണട്ടെ അമ്മേനെ ഈ ഡ്രസ്സില്. ഷോ മോളെ അത് വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം, അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് റൂം തുറന്ന് ഇഷിത ചിപ്പിനെയും കൊണ്ടിട്ട് ചിപ്പി ഇഷിതനെയും കൊണ്ടിട്ട് റൂമിലെ ഹാളിലേക്ക് പോവാട്ടോ. ഇഷിത തിരിഞ്ഞ് നിൽക്കുവാണ്. ആ സമയത്ത് ചിപ്പി അച്ഛമ്മേ അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്താ മോളെ എന്ന് പറയുമ്പോ ഇഷിത തിരിഞ്ഞ് നിൽക്കുവാണ്. അതെ, ഇതാരാന്ന് കണ്ടോ? ഏ ഇതാരാ ഇത് എന്ന് പറയുമ്പോ ആ ഇത് അമേരിക്കയിൽ നിന്ന് വന്ന എന്റെ ഫ്രണ്ടാ. ഓ മനസ്സിലായി മനസ്സിലായി, അതേ ഫ്രണ്ട് ഒന്ന് തിരിഞ്ഞ് എന്ന് പറയുമ്പോ ഇഷിത തിരിയാണ്. മോൾക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ട്, മോൾക്ക് മോഡേൺ ഡ്രസ്സൊക്കെ ചേരും കേട്ടോ, മോൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ ചിപ്പി പറയണ്ട്, അതെ അച്ഛമ്മേ ഇത് ആര് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാന്നറിയാവോ? ഡാഡി വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാ. ആഹാ കൊള്ളാലോ, അല്ല മഹേഷ് എന്തേ എന്ന് ഇഷിത ചോദിക്കുമ്പോ അയ്യോ അപ്പൊ മോൾ അറിഞ്ഞില്ലേ, അവൻ രാവിലത്തെ ഫ്ലൈറ്റിന് തന്നെ പോയല്ലോ. ഏ മഹേഷ് പോയോ? ആ മോളോട് പറഞ്ഞില്ലേ? ആ പറഞ്ഞായിരുന്നോ, ആ ഞാൻ മറന്നു പോയതാ. ആ അവൻ രാവിലത്തെ ഫ്ലൈറ്റിൽ തന്നെ പോയി, മോൾ ഉറക്കമായത് കൊണ്ടിട്ടായിരിക്കും വിളിച്ചെഴുന്നേപ്പിക്കണ്ട വെച്ച് രാവിലെ പോയത്. ഓ എന്ന് പറയുമ്പോ തന്നെ കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കൈലാസ് നോക്കിക്കേ, മോൾക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ? അതെ നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈലാസ് ഇഷിതനെ അടിമുടി നോക്കുകയാണ്. അതിനുശേഷം ഇഷിതടുത്ത് നമ്മുടെ സ്വപ്നവലി പറയുന്നുണ്ട്, അതെ ഇനി മഹേഷ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരൂ എന്ന് പറയുമ്പോ കൈലാസ് ഇഷിതനെ നോക്കി പറയുന്നുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഇഷിത. എന്നിട്ട് അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാവു രണ്ടു ദിവസം രണ്ട് സുന്ദര സ്വപ്ന രാത്രികൾ, ഈ രാത്രികൾ മുതലെടുത്തേ പറ്റൂ എന്നൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം ഇഷിത ചിപ്പിയെടുത്ത് പറയണ്ട, മോളെ ചിപ്പി ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഇഷിത വേറൊരു ഡ്രസ്സ് കയ്യിലേക്ക് എടുക്കുക കേട്ടോ. ഇഷിത റൂമിൽ പോയിട്ട് വേറൊരു ഡ്രസ്സ് മാറാൻ വേണ്ടി ഇങ്ങനെ എടുക്കുക കേട്ടോ. ശേഷം ഇഷിത കട്ടിലിരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മഹേഷ് നീ എന്ത് പണിയാ കാണിച്ചത്? എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? നീ തന്ന ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിന്നെ ചിപ്പിമോള് സെലക്ട് ചെയ്ത ഡ്രസ്സല്ല, എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടമായത്. പിന്നെ ചിപ്പിമോളെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ ഇഷിത ഇങ്ങനെ തൊന്നെ തന്നെത്താൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. ഇതൊക്കെ കേട്ട് മഹേഷ് വാതിലിനടുത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഇഷിത ഇതൊന്നും അറിയുന്നേ ഇല്ല. ഇഷിത മഹേഷ് ഇതെല്ലാം കേട്ട് സന്തോഷത്തോടു കൂടി തന്നെ ചിരിക്കുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, മഹേഷേ നീ എന്താണ് എന്റെ പ്രണയം മനസ്സിലാക്കാത്തത്? എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? എന്നിട്ട് എന്നോട് യാത്ര പറയാതെ പോയില്ലേ? ഞാനാ മണ്ടി ഈ ഡ്രസ്സ് ഇട്ട് നെട്ടിക്കാൻ വെച്ചിട്ട് ഈ ഡ്രസ്സ് ഇട്ട് ഇരുന്നു, എന്നിട്ട് ഞാൻ മണ്ടിയായി എന്നൊക്കെ പറയാണ്. നിനക്കെന്റെ പ്രണയം ഒരു കുന്തവും മനസ്സിലാവില്ല എന്നൊക്കെ ഇഷിത പറയുമ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ മഹേഷ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷിത നീയും മനസ്സിലാക്കുന്നില്ലല്ലോ എന്റെ പ്രണയം. നിന്നെ നീ എന്നെ സ്നേഹിക്കുന്നേക്കാളും എത്രയോ നാളെ മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ എന്നൊക്കെ ഇഷിത ഇങ്ങനെ മഹേഷിനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. പെട്ടെന്ന് മഹേഷ് വാതിൽ തുറന്നിട്ടൊന്നും അറിയാത്ത പോലെ, അതെ ഞാൻ എന്റെ ഒരു സാധനം മറന്നു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് വാതിൽ തുറന്നൊരു ഇഷിത ഞെട്ടിപ്പോകുവാണ്. മഹേഷ് ഇങ്ങനെ പറയുന്നു കേട്ടോ, പക്ഷെ എന്റെ ഫയൽ എടുക്കാൻ മറന്നല്ലോ എന്ന് പറയുമ്പോ ഇഷിത പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേക്കാണ്. എന്നിട്ട് മഹേഷിന്റെ പുറകിൽ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് മഹേഷ് ഇങ്ങനെ നോക്കും, ഇപ്പൊ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മഹേഷ് അതെ മഹേഷ് ഫയൽ എടുക്കാൻ മറന്നു. ആ കൈലാസിലെ അളിയനോട് പറഞ്ഞതാ, എന്ത് ചെയ്യാനാ ഫയൽ എടുക്കാൻ മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ നോക്കാതെ മഹേഷ് ഇങ്ങനെ ഫോണിലൊക്കെ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത പറയണ്ട്, മഹേഷ് എന്താ എന്റെ മുഖത്ത് നോക്കാത്തത്, മഹേഷിനൊന്ന് എന്നെ നോക്കിക്കൂടെ എന്ന് പറയുമ്പോ മഹേഷ് ഇഷിതനെ നോക്കുന്നുണ്ട്. തനിക്ക് എന്താടോ? അല്ല മഹേഷ് എന്നോട് യാത്ര പറയാതെ പോയെന്ന് ഞാൻ വിചാരിച്ചു, അങ്ങനെ ആരെങ്കിലൊക്കെ പോകോ എന്ന് മഹേഷ് ചോദിക്കണ്ടേ. അല്ല മഹേഷ് എന്താ എന്നെ ശരിക്കും ശ്രദ്ധിക്കാത്തത് എന്ന് പറയുമ്പോ മഹേഷ് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാട്ടോ. എടോ തനിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടോ എന്ന് പറയാണ്. അത് കേൾക്കണത് ഇഷിതയ്ക്ക് സമാധാനമാവാണ്. മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, തനിക്ക് ഈ ഡ്രസ്സ് ഇഷ്ടാവില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ആര് പറഞ്ഞു ഇഷ്ടാവില്ലെന്ന്? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ശരിക്കും എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടമായത്. പിന്നെ ചിപ്പിക്ക് വിഷമാവണ്ട വെച്ചിട്ട് ഞാൻ അവൾക്ക് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. രാവിലെ തന്നെ മഹേഷിനൊന്ന് ഞെട്ടിക്കാൻ വെച്ചിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് വെയിറ്റ് ചെയ്തത്. അപ്പൊ അതേ മഹേഷ് പോയെന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് വിഷമമായി കേട്ടോ. ഞാൻ അങ്ങനെ പറയാതെ പോവോടോ, ഞാൻ നേരത്തെ വന്നായിരുന്നു, താനേ സംസാരിക്കണതൊക്കെ വാതിലിന്റെ അപ്പുറത്ത് നിന്ന് ഞാൻ കേട്ടായിരുന്നു എന്ന് പറയാണ്. അല്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ ആലോചിക്കാണ്. അല്ല മഹേഷ് എന്താ ആലോചിക്കണത്? ഏ ഒന്നുമില്ല, ഒരു യാത്ര പോകുമ്പോ യാത്ര പോകുമ്പോ അല്ല കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടാകുമല്ലോ. അതെ ആ പ്രതീക്ഷകളൊക്കെ കയ്യിലിരുന്നാ മതി. നമ്മൾ തമ്മിലൊരു മതിലുണ്ട്, അത് മനസ്സിലാക്കണം. ആ മതിലുണ്ട്, ഒരു മതിലിൽ അപ്പുറത്തെ ഇപ്പുറത്തെ വൃക്ഷങ്ങളാ ഞങ്ങൾ നമ്മൾ രണ്ടുപേരും. പക്ഷെ വൃക്ഷങ്ങൾ വലുതാവും, വലുതായി വലുതായി അതിന്റെ ശാഖകള് അപ്പുറത്തെ മതിലിനോട് ചേരും, മതിലിന്റെ അപ്പുറത്തേക്ക് പോകും. എന്നിട്ട് രണ്ട് മരങ്ങളും തമ്മിൽ ഒന്നാകും. അത് ആ ഒരു സമയം എപ്പോഴാണാവോ എന്നൊക്കെ മഹേഷ് പറയുമ്പോ അതെ അങ്ങനെ എന്റെ വൃക്ഷം വളരാൻ വേണ്ടി ഞാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോ മഹേഷ് ചിരിക്കാണ്. ആ ഞാൻ മനുഷ്യനല്ലേ, എനിക്കും കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഞാനും കുറച്ച് റൊമാൻറ്റിക് ആണേ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, അതെ ഞാൻ ഒട്ടും റൊമാൻറ്റിക് അല്ല, പക്ഷെ ഞാൻ റൊമാൻറ്റിക് ആണല്ലോ. അതെ മഹേഷ്, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതേ മഹേഷിനെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. മഹേഷിനെ യാത്രയാക്കാൻ വേണ്ടി ഞാൻ നിലത്തേക്ക് വരുമ്പോ ഈ ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് ഞാൻ വരാവേ, ശരി ഞാൻ താഴത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് കയറി പോട്ടോ. മഹേഷിനെ വരാത്ത നാണം വരുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം ചെറുതായിട്ടൊക്കെ പ്രണയം തുറന്നു പറഞ്ഞുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പരസ്പരം നാണമാണ് കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും ചിപ്പിയും കൂടി റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ കൈലാസ് വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ അളിയ എന്റെ ബാഗുകളൊക്കെ എടുത്ത് ഡിക്കിയിൽ വെച്ചില്ലേ, എല്ലാം വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അതെ അളിയ നോക്ക്, അച്ഛനിവിടെ ഇല്ലാത്തതാണ്, ഞാനും ഇല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അളിയൻ വേണം നോക്കാനായിട്ട് എന്ന് പറയുമ്പോ കൈലാസ് ഇഷിതനെ നോക്കിയിട്ട് പറയണ്ട്, അളിയ അളിയനില്ലാത്ത കുറവ് ഞാൻ ഒട്ടും ഇവിടെ വരുത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൈലാസം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷിതേ ഇത്ര പെട്ടെന്ന് എനിക്ക് എനിക്കായിട്ട് രണ്ട് രാത്രികൾ കിട്ടുമെന്ന് വിചാരിച്ചേ ഇല്ല, എന്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ രണ്ട് രാത്രികൾ എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ശേഷം മഹേഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ചിപ്പി, ഡാഡി ഡാഡി ഇനി എപ്പോഴാ വരിക, രണ്ടു ദിവസം എടുക്കും മോളെ എന്ന് പറയുമ്പോ മുഖം കൂടെ മാറുവാട്ടോ ചിപ്പിടാ. ഡാഡി പെട്ടെന്ന് വരില്ലേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറയുമ്പോ ഇഷിത ഞാൻ പോവാട്ടോ മോളെ, എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് പോകുവാണ്. ആ സമയത്ത് ഇഷിത ചിപ്പിനെ പിടിച്ചിട്ട് പറയണ്ട്, മോളെ മോളെന്തിനാ ഇങ്ങനെ വിഷമിക്കണത്, രണ്ടു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് പോവില്ലേ, ഡാഡി പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചു വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ചിപ്പിനെ കൊണ്ടിട്ട് അകത്ത് റൂമിന്റെ അകത്ത് കയറി പോവാണ്. കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി ഇഷിതേ, മഹേഷ് ഇല്ലാത്ത ഒരു കുറവ് ഞാൻ നിന്നെ അറിയിക്കില്ല, ഈ രണ്ട് രാത്രികൾ ഞാൻ എനിക്കുള്ള രാത്രികളാണ് എന്റെ സ്വപ്ന രാത്രികൾ എന്നൊക്കെ കൈലാസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ മഹേഷ് ഡൽഹിയിലേക്ക് എത്തുവാണ്. അവിടുത്തെ കോൺഫറൻസ് റൂമിലെ വാതിൽ തുറന്നതും ആകാശം രചനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഹായ് മഹേഷ്, ഞാൻ തന്നെ കാത്തിരിക്കുകയായിരുന്നു. ഓ ഡൽഹിയിൽ നീ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയായിരുന്നു. അതേടാ, നീ പോണ എല്ലായിടത്തും ഞാൻ ഉണ്ടാകും. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നീ ഡൽഹി വരെ വരണ്ടായിരുന്നു, അതിനെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നീ ഡൽഹി വരെ വരെ വരണ്ടായിരുന്നു, ഈ ടെൻഡർ ഞാൻ തന്നെ പിടിക്കോടാ എന്ന് ആകാശ് പറയുമ്പോ, ആ നിന്റെ സ്വപ്നം കാണലൊക്കെ കൊള്ളാം, എന്നാലും എന്റെ മുമ്പിൽ നിനക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റടാ, അങ്ങനെ നീ ജയിച്ചിട്ടുമില്ല. ആ നീ ജയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ എനിക്കൊരു അലങ്കാരമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് രചനയെ നോക്കിയിട്ട് നമ്മുടെ മഹേഷ് പുച്ഛത്തോട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. ആകാശിനോട് നമ്മുടെ രചന പറയണ്ട്, ആകാശ് എന്തൊക്കെ വന്നാലും ഈ ടെൻഡർ നമുക്ക് കിട്ടിയേ പറ്റൂ, നോക്ക് ഇത് നമ്മുടെ അഭിമാന പ്രശ്നമാണ് എടോ, ഇത് നമുക്ക് തന്നെ കിട്ടുമോടോ എന്നൊക്കെ ആകാശം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത റൂം തുറന്നതിന് ശേഷം മഹേഷിന്റെ ഇഷിതയുടെ കല്യാണ ഫോട്ടോ ഇഷിത ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മഹേഷിന്റെ ഫോട്ടോ നോക്കിയിട്ട് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നീ ഉള്ളപ്പോ നിന്റെ മിസ്സിങ് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. നീ ഇല്ലാത്ത ഓരോരോ സെക്കൻഡും എനിക്ക് വലിയ വലിയ ഇയേഴ്സ് പോലെയാണ് തോന്നുന്നത്. നിന്നോട് എനിക്കുള്ള പ്രണയം അത് എന്ത് തരം പ്രണയമാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ പ്രണയത്തിനേക്കാളും അപ്പുറമായിരിക്കും, വല്ലാത്തൊരു ഇഷ്ടം എനിക്ക് നിന്നോടുണ്ട് മഹേഷ് എന്ന് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് കൈലാസ് വാതിലിന്റെ അപ്പുറം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത മഹേഷിന്റെ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വല്ലാത്തൊരു പ്രണയമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രണയം, I miss you Mahesh, miss you so much എന്ന് പറയാം കേട്ടോ ഇഷിത. അത് കേട്ടുകൊണ്ട് നമ്മുടെ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷിത ഈ രണ്ട് രാത്രി ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരുവോടി എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത ഫോട്ടോ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് മതി മറന്ന് ഇരിക്കുക കേട്ടോ. അങ്ങനെ ഡൽഹിയിലെ മീറ്റിംഗ് കഴിഞ്ഞു കേട്ടോ. ആകാശ് ദേഷ്യം വന്ന് മതിലിൽ കൈയിടിക്കുകയാണ്, ഡാമിറ്റ് എന്നൊക്കെ പറയുമ്പോ രചന വരുന്നുണ്ട്. ആകാശ് ഇങ്ങനെ ഡൽഹി വന്ന് തോറ്റ് തുന്നം പാടാൻ വേണ്ടിയിട്ടാണ് നീ എന്നെ വിളിച്ചോണ്ടുവന്നത്. രചന നീ വെറുതെ തലേ കയറട്ടെ, ഭ്രാന്ത് പിടിച്ചിരിക്കുക എനിക്ക്. അവനെക്കാളും നല്ല പ്രസ നല്ല ടെൻഡർ നമ്മുടെ ആയിരുന്നു എന്ന് ആകാശ് പറയുമ്പോ രചന പറയുന്നുണ്ട്, ടെൻഡർ നമ്മുടെ ആയിരുന്നു നല്ലത്, പക്ഷെ പ്രസന്റേഷൻ അത് മഹേഷിന്റെ ആയിരുന്നു നല്ലത്, നിന്റെ പ്രസന്റേഷൻ പോരായിരുന്നു. ഓഹോ, അപ്പൊ എന്റെ പ്രസന്റേഷൻ കൊള്ളില്ലല്ലേ, നിനക്ക് അവന്റെ പ്രസന്റേഷൻ ഇഷ്ടമായതല്ലേ? മഹേഷ് കോൺഫിഡൻസ് ലെവൽ മഹേഷ് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് പ്രസന്റേഷൻ നന്നായി, അതുകൊണ്ട് അവരതിൽ വീണ് മഹേഷിന് ആ ടെൻഡർ കൊടുത്തത്. അപ്പോ അവന്റെ പ്രസന്റേഷൻ നന്നായി, നീ അവന്റെ കൂടെ പോകുന്നില്ല പറയണത്, മൈൻഡ് your words എന്ന് ആകാശ് ആകാശിനോട് രചന പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആകാശ്, നീ ഇപ്പൊ തോറ്റുപോയി, നിന്റെ ഭാഗ്യനക്ഷത്രം കൂടെ ഉണ്ടായിട്ടോ നീ തോറ്റുപോയല്ലോ. നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറയാം, എന്റെ പഴയ ഭാര്യനെ നീ ഒന്ന് കൂടെ ചേർത്ത് വെച്ചിട്ട് നീ ജയിക്കൊന്നുമില്ല. മഹേഷിന്റെ കൂടെ നിൽക്കാനായിട്ട് നീ ഒരു ജന്മം കൂടി ജനിക്കണോടാ. നീ നേരത്തെ എന്നോട് ചോദിച്ചല്ലോ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൽഹി വന്നെന്ന്, അത് ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല, കാരണം നീയല്ല മഹേഷ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാട്ടോ. ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അങ്ങനെ രാത്രി ആവാട്ടോ. രാത്രിയാവുമ്പോ മഹേഷ് ഓരോരോ ഫോണിങ്ങനെ ചെയ്തോണ്ടിരിക്കട്ടോ ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഓരോരുത്തർ വന്ന് മഹേഷിനെ കൺഗ്രാറ്റ്സ് ചെയ്തോണ്ടിരിക്കണം. കൺഗ്രാചുലേഷൻ മഹേഷ്, നിങ്ങൾ വന്നപ്പോ തന്നെ എനിക്ക് അറിയായിരുന്നു ഈ ബിസിനസ് ഡീൽ ഞങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന് ഇങ്ങനെ കൈ കൊടുക്കാണ് ഓരോരുത്തർ വന്നിട്ട്. ഇത് കണ്ടുകൊണ്ട് രചന ഒരു കുറച്ച് അസൂയത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. രാത്രി ആവുമ്പോഴേക്കും നമ്മുടെ രചന രചന ആണെങ്കിൽ തലകറങ്ങി വീഴുവാണ്. മഹേഷ് രചന ഇങ്ങനെ തോണ്ടി വിളിക്കുന്നുണ്ട്, രചന രചന എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ രചന തല കറങ്ങി ബോധം കെട്ട് വീണ പോലെ കിടക്കണം, അടുത്തൊന്നും ആരുമില്ല കേട്ടോ. അങ്ങനെ മഹേഷ് രചനയുടെ അടുത്ത് കുടുങ്ങി പോവുകയാണ്. അതേസമയം രചന ശരിക്കും തലകറങ്ങി വീഴുക കേട്ടോ. അതേസമയം നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷ് ഇഷിതയാണെങ്കിൽ റൂമിലിരിക്കുന്ന സമയത്ത് കൈലാസ് ഇഷിതനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞിട്ട് ആ വൃത്തികെട്ട സംഭവങ്ങളുണ്ടല്ലോ, ആ സംഭവം നമ്മുടെ ഇഷിതയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത് നിന്റെ മറ്റവൾക്ക് കൊണ്ടുപോയി കൊടുക്കണം, നിന്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാടി എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ കെട്ടി പിടിക്കാൻ പോകുമ്പോഴേക്കും ഇഷിത ഓടിപ്പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പക്ഷെ കൈലാസ് ഇഷിതനെ കയറി പിടിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും കൈലാസ് വേഗം വാതിലടക്കാണ്. ഇഷിത റൂമിലായി പോവുകയാണ്. ആ ഒച്ചയും ബഹളവും കേട്ട് മഞ്ജിമ വാതിൽ മുട്ടുന്നുണ്ട്. ഇഷിത ഇങ്ങനെ വാതിൽ തുറക്കുമ്പോൾ മഞ്ജിമ ആകെ ഞെട്ടുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണാൻ. ബൈ.